ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രി മുതൽ. ലൈറ്റ് ഫിഷിംഗ് അടക്കമുള്ളവയ്ക്കെതിരെ കർശന നടപടി. ഉപരിതല മത്സ്യങ്ങളുടെ പ്രജനനകാലം കണക്കിലെടുത്താണ് ഇനിയുള്ള 52 ദിവസത്തേക്ക് ട്രോളിംഗ് എന്ന മത്സ്യബന്ധന രീതിക്ക് നിരോധനം ഏർപ്പെടുത്തുന്നത്. ഇന്ന് രാത്രി 12 മണിക്ക് നീണ്ടകര പാലത്തിന്റെ സ്പാനുകളെ ബന്ധിച്ച് ചങ്ങലയിടുന്നതോടെയാണ് ട്രോളിംഗ് നിരോധനത്തിന് തുടക്കമാകുക. അതേസമയം കന്യാകുമാരി മുതൽ ഗുജറാത്ത് വരെ ജൂൺ 1 മുതൽ കേന്ദ്ര സർക്കാരും ട്രോളിംഗ് നിരോധനം നടപ്പാക്കിയിരിക്കുകയാണ്. 2 മാസത്തേക്കാണ് ഈ നിരോധനം. ഇന്ന് രാവിലെ മുതൽ തീരപ്രദേശങ്ങളിൽ നിരോധനം സംബന്ധിച്ച് മൈക്കിലൂടെ അറിയിപ്പ് നൽകും. ഇതര സംസ്ഥാന ബോട്ടുകൾ തീരം വിട്ടു പോകണമെന്ന് നിർദ്ദേശമുണ്ട്. ഇതുറപ്പാക്കാൻ കടലിൽ പെട്രോളിംഗ് ശക്തമാക്കും. പരമ്പരാഗത യാനങ്ങൾക്ക് മാത്രമാണ് ട്രോളിംഗ് നിരോധന കാലയളവിൽ കടലിൽ പോകാൻ അനുമതിയുള്ളത്. മറൈൻ എൻഫോഴ്സ്മെന്റും ഫിഷറീസ് വകുപ്പും ചേർന്നാണ് നിരോധനം ഫലപ്രദമായി നടപ്പാക്കുന്നത്. കളക്ടറുടെ നേതൃത്വത്തിൽ തഹസീൽദാർമാർ, സബ് കളക്ടർമാർ, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സമിതികൾ സ്ഥിതിഗതികൾ വിലയിരുത്തും. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിനിടെ എന്തെങ്കിലും അപകടമുണ്ടായാൽ ബന്ധപ്പെടാൻ കൺട്രോൾ റൂം സജ്ജമാക്കിയിട്ടുണ്ട്. നിരോധന കാലയളവിൽ തീവ്രപ്രകാശമുള്ള ബൾബുകൾ ഉപയോഗിച്ചുള്ള ലൈറ്റ് ഫിഷിംഗ് അടക്കമുള്ളവയ്ക്കെതിരെ കർശന നടപടിയുണ്ടാകും. പടിഞ്ഞാറൻ തീരക്കടൽ കന്യാകുമാരി മുതൽ ഗുജറാത്ത് വരെ കേന്ദ്ര സർക്കാർ ട്രോളിംഗ് നിരോധനം നടപ്പാക്കിയിട്ടുണ്ട്. ജൂൺ 1 മുതൽ 2 മാസത്തേക്കാണ് ഈ നിരോധനം. കേന്ദ്രത്തിന്റെ അധികാരപരിധിയിലുള്ള ഉൾക്കടലിലും പരമ്പരാഗത യാനങ്ങൾക്ക് കടക്കാനാകില്ല. കൊല്ലം തീരത്ത് മാത്രം പ്രതിദിനം 35,000 ടണ്ണോളം മത്സ്യം ലഭിക്കുന്നുണ്ടെന്നാണ് കണക്ക്. പരമ്പരാഗത യാനങ്ങൾ മാത്രം കടലിൽ പോകുന്നതോടെ മത്സ്യലഭ്യതയിൽ വലിയ കുറവുണ്ടാകും. ട്രോളിംഗ് നിരോധനം മൂലം ദുരിതത്തിലാകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് 6 കിലോ വീതം സൗജന്യ റേഷൻ നൽകും. മത്സ്യത്തൊഴിലാളി സമ്പാദ്യ സമാശ്വാസ പദ്ധതിയിൽ നിന്നുള്ള ആദ്യ 2 ഗഡു തുകയും ജൂൺ, ജൂലൈ മാസങ്ങളിൽ നൽകും. മത്തി, അയല, ചൂര, നെത്തോലി, വാള, പാര, പരവ തുടങ്ങിയ ഉപരിതല മത്സ്യങ്ങളുടെ പ്രജനനകാലമാണിത്. ആഴക്കടലിലാണ് കാണുന്നതെങ്കിലും കരിക്കാടി, പൂവാലൻ ചെമ്മീൻ ഇനങ്ങളുടെ പ്രജനനവും ഈ സമയത്താണ്. മീനുകളുടെ മുട്ട വിരിഞ്ഞു വരുന്ന സമയത്തെ പ്രധാന ആഹാരമായ പ്ലവകങ്ങൾ മൺസൂൺ കാലത്ത് നദികൾ വഴി ധാരാളമായി കടലിലെത്തിച്ചേരുന്നതിനാലാണ് മത്സ്യങ്ങൾ ഈ സമയം പ്രജനനത്തിന് തിരഞ്ഞെടുക്കുന്നത്. ഈ സമയത്ത് കടലിന്റെ അടിത്തട്ട് ഇളകാതിരിക്കാൻ വേണ്ടിയാണ് ട്രോളിംഗ് എന്ന മത്സ്യബന്ധന രീതി നിരോധിക്കുന്നത്.